आदरणीय सभापति जी, बालक बुद्धि में ना बोलने का ठिकाना होता है और न ही बालक बुद्धि में व्यवहार का कोई ठिकाना होता है। और जब ये बालक बुद्धि पूरी तरह सवार हो जाती है तो सदन में भी किसी के गले पड़ जाते हैं। ये बालक बुद्धि अपनी सीमाएं खो देती है तो सदन के अंदर बैठ करके आंखें मारते हैं, आंखें मारते हैं। इनकी सच्चाई आदरणीय सभापति जी।
നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷ നേതാവ് രാഹുലിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചു. കിട്ടിയത് സീറോ, നടിപ്പിൽ ഹീറോ. രാഹുൽ സഹതാപത്തിനായി കുഞ്ഞിനെ പോലെ നിലവിളിച്ചു. രാഹുലിന് പിള്ള ബുദ്ധിയെന്നും നരേന്ദ്രമോദി. 100-ലല്ല 543-ലാണ് കോൺഗ്രസിന് 99 സീറ്റ് കിട്ടിയത്. ഹിന്ദു അക്രമകാരി എന്ന് പറയുന്നതാണ് കോൺഗ്രസ് സംസ്കാരം. ഈ രാജ്യം അത് മറക്കാൻ പോകുന്നില്ല എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജന ഡിബേറ്റ് പരിശോധിക്കുന്നു. ആരാണ് ഹീറോ, ആരാണ് സീറോ? രാഷ്ട്രീയ നിരീക്ഷകരായ ശ്രീ KV Rajasekharan, Shri Sreejith Panicker, Congress വക്താവ് അഡ്വക്കേറ്റ് വസന്ത് സിറിയക് എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ഞാൻ ഈ സംവാദം ശ്രീ രാജശേഖരനിൽ നിന്ന് ആരംഭിക്കുകയാണ്. സാർ, ഉരുളക്കുപ്പേരി പോലെയല്ലേ മോദി മറുപടി കൊടുത്തത് ഇന്ന് ലോക്സഭയിൽ?
നമസ്തേ. ഉരുളക്കുപ്പേരി എന്ന് പറയുന്ന അംശം തീർച്ചയായിട്ടുമുണ്ട്. നരേന്ദ്രമോദിയെ പോലെ നാക്കിനും വാക്കിനും ശക്തിയുള്ള ഒരു ദേശീയ നേതാവിൻ്റെ മറുപടി അങ്ങനെ ആകാനല്ലേ സാധ്യതയുള്ളൂ. അതാണ് എൻ്റെ ചോദ്യം. അതിനപ്പുറം ഉരുളക്കുപ്പേരി എന്നുള്ള ഭാഗം അങ്ങോട്ട് തൽക്കാലത്തേക്ക് മാറ്റിവെച്ചാൽ പോലും 2047-നിപ്പുറം വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയുടെ ലക്ഷ്യം 24x7 2047. ഈ രണ്ട് കൃത്യമായ സന്ദേശങ്ങൾ നൽകി ഭാരതത്തിൻ്റെ വികസനത്തിൻ്റെ പാതയെക്കുറിച്ച് കൃത്യമായ ധാരണ നൽകിയ പ്രഭാഷണം. 2014 ഭാരതം എവിടെ നിൽക്കുകയായിരുന്നെന്നും അവിടെ നിന്ന് എവിടെ എത്തിയെന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായ പ്രഭാഷണം. അത് കഴിഞ്ഞ് 2047 വികസിത ഭാരതത്തിലേക്കുള്ള വഴിയൊരുക്കുമ്പം എവിടെ ചെന്ന് നിൽക്കണമെന്നും അതിന് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവര് അവസാനത്തെ ഭാഗത്ത് അതും പറയുന്നുണ്ട്, നിങ്ങൾ അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ സകാരാത്മകമായ മത്സരമാകട്ടെ, ജനസേവയ്ക്കുള്ള മത്സരമാകട്ടെ, ആ മത്സരത്തിലൂടെ ഭാരതത്തിൻ്റെ വികസനത്തിൻ്റെ പുതിയ ചരിത്രം സൃഷ്ടിക്കാം എന്ന് നരേന്ദ്രമോദി പറയുമ്പം ഞാൻ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറഞ്ഞു, ജനങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ പറഞ്ഞു, പറയാൻ നിർബന്ധിതനായ അനാവശ്യമായ പ്രതിപക്ഷ നേതാവിൻ്റെ സംസാരങ്ങളിൽ നിന്ന് പ്രകോപിതനായി പറയുവാൻ ബാധ്യസ്ഥനായ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സമ്പൂർണമായ ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് നടന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് എനിക്ക് ആമുഖമായി പറയുവാനുള്ളത്.
അഡ്വക്കേറ്റ് വസന്ത്, വെറുതെ പ്രതിപക്ഷ നേതാവ് രാഹുൽ പറഞ്ഞ മോദിയെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ? മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഇതെല്ലാം പിള്ളബുദ്ധിയിൽ നിന്ന് ഉടലെടുത്തതാണെന്നാണ്, എല്ലാം ഒരു കുട്ടിക്കളിയാണ്. ആ ലാഘവത്തോടെ മാത്രമേ രാഹുലിൻ്റെ പരാമർശങ്ങളെ അദ്ദേഹം സമീപിച്ചിട്ടുള്ളൂ, കോൺഗ്രസിൻ്റെ നിലപാടിനെ അദ്ദേഹം കണ്ടിട്ടുള്ളൂ.
അല്ല, അത് വളരെ അപക്വമായ ഒരു രാഷ്ട്രീയ പ്രസംഗമാണ് ഇന്ന് പ്രധാനമന്ത്രി പാർലമെന്റിനുള്ളിൽ നടത്തിയത് എന്നാണ് ഞങ്ങൾ വിവക്ഷിക്കുന്നത്. നോക്കൂ, ഇന്നലെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു ചോദ്യത്തിനും ഒരു വിഷയത്തിനും ടച്ച് ചെയ്യാതെ വ്യക്തിപരമായ ആക്ഷേപങ്ങളിലൂടെ പ്രതിപക്ഷ നേതാവിനെ, പ്രതിപക്ഷത്തെ അടിച്ചമർത്താം അല്ലെങ്കിൽ ശബ്ദരഹിതമാക്കി കളഞ്ഞേക്കാം, നിശബ്ദമാക്കി കളഞ്ഞേക്കാം എന്നുള്ളൊരു പ്ലാനാണ്, എന്നുള്ളൊരു പ്രൊപ്പഗണ്ടയാണ് ഇന്ന് മോദി സ്വീകരിച്ചത്. ഇപ്പോ ബാലിശമായ അല്ലെങ്കിൽ ബാലസഹജമായ ആരോപണങ്ങളാണ് ഇന്നലെ ഉന്നയിക്കപ്പെട്ടതെങ്കിൽ അതിൽ ഒന്നാമത്തെ ആരോപണം മണിപ്പൂരുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് ഔട്ടർ മണിപ്പൂരിലെ MP Shri ആൽഫ്രഡിന് ഒരു മിനിറ്റെങ്കിലും സംസാരിക്കാൻ അവസരം നൽകണമെന്നാണ് സ്പീക്കറിനോട് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അത് ഡിനൈ ചെയ്യപ്പെടുന്നു. രണ്ടാമത്, അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ, ക്ഷമിക്കാം, സഭയുടെ നടുത്തളത്തിലേക്ക് എത്തുന്നു. ഇന്നർ മണിപ്പൂർ MP-യും കൂടെ അതിന്റെ കൂടെ ചേരുന്നു. മറ്റ് പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് എത്തുന്നു. എന്തുകൊണ്ടാ? മണിപ്പൂർ കത്തിയെരിയുന്ന വിഷയം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞത് കോൺഗ്രസ് മാത്രമല്ലല്ലോ, RSS chief പറഞ്ഞില്ലേ?
RSS പറഞ്ഞില്ലേ മണിപ്പൂരിൽ സമാധാനം ഉണ്ടാക്കാൻ അധികം വൈകരുതെന്ന് പറഞ്ഞില്ലേ? അത് അപ്പൊ ഈ മണിപ്പൂരിൽ സമാധാനം ഉണ്ടാക്കണമെന്ന് പറയുന്നത്, മണിപ്പൂരിലെ പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നത് ബാലിശ്യമാണെങ്കിൽ, ബാലസഹിജമാണെങ്കിൽ RSS chief പറഞ്ഞതും ബാലസഹിജമാണ്. നരേന്ദ്രമോദിയുടെ ഇന്നത്തെ വാക്കിനെ നമ്മൾ അതേപടി പകർത്തിയെടുത്താൽ, അതേപടി വിശ്വാസത്തിലെടുത്താൽ RSS chief Mohan ഭാഗവതും ബാലനാണ്, ബാലസഹജമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചു വിടുന്നത് എന്ന് പറയേണ്ടി വരില്ലേ? രണ്ട്, നീറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. നീറ്റുമായി ബന്ധപ്പെട്ട് നീറ്റ് പരീക്ഷയുടെ നടത്തിപ്പ് നടത്തുന്ന ഏജൻസി ഒരു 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 ഗവൺമെന്റിന് കൺട്രോൾ ഇല്ലാത്ത ഏജൻസിയാണ് എന്ന് വെളിയിൽ വരുന്നു. മൂന്നാമതായി ആ വിഷയത്തിൽ ഗ്രേസ് മാർക്ക് കൊടുത്തത്, ചോദ്യപേപ്പർ ചോരുന്നത് ഏതെങ്കിലുമൊക്കെ വഴി,
നീറ്റിൽ മറുപടി പറഞ്ഞു പ്രധാനമന്ത്രി.
പല വഴികളിൽ ചോദ്യപേപ്പർ ചോരാം. പക്ഷെ ഗ്രേസ് മാർക്ക് നൽകുന്നത് ആരാണ്? ഗ്രേസ് മാർക്ക് നൽകുന്നത് ആ ഏജൻസി തന്നെയാണ്, NTA ആണ്. ആ NTAയുടെ ചെയർമാന് അത് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ സർക്കാരിന് സാധിക്കുമോ? ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് സാധിക്കുമോ? വിദ്യാഭ്യാസ വകുപ്പിന് സാധിക്കുമോ? അല്ലെങ്കിൽ പരീക്ഷ നടത്തേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്ത സർക്കാരിന് സാധിക്കുമോ? അപ്പോ ഇങ്ങനെ വിവിധങ്ങളായ രാജ്യത്തെ ബാധിക്കുന്ന, രാജ്യത്തിന്റെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ, കാശ്മീരം മുതൽ കന്യാകുമാരി വരെയുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി ഇന്നലെ പറഞ്ഞില്ലേ? അഗ്നിവീർ പദ്ധതി എന്താണ് ഞങ്ങളുടെ നിലപാട്? ഞങ്ങളുടെ നിലപാട്, നിങ്ങൾ സൈന്യത്തെ, അതായത് BJP കേന്ദ്ര സർക്കാർ സൈന്യത്തെ രണ്ടാക്കുന്ന, അതിന് ഉത്തരവുണ്ടോ? ഞങ്ങൾ, അതായത് കോൺഗ്രസ്, പ്രത്യേകിച്ച് കോൺഗ്രസിലെ പാർലമെന്ററി പാർട്ടിയുടെ ലീഡർ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ഇന്നലെ അക്കമിട്ട് ചോദിച്ച ഒരു ചോദ്യത്തിനെങ്കിലും നരേന്ദ്രമോദി ഇന്ന് മറുപടി പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കൈയടിക്കാമായിരുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹം വളരെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യുകയും കോൺഗ്രസ് ഇതാ നോക്കൂ, നിങ്ങൾ 543-ൽ 99 അല്ലേ നിങ്ങൾക്ക് കിട്ടിയത്?
ആ, അത് ശരിയല്ലേ?
സ്വതന്ത്ര എംപിമാർ വരുമ്പോൾ അത് 101ഓളം ഉണ്ട്, ആ പോട്ടെ, പക്ഷേ 99 അല്ലേ കിട്ടിയത്?
543-ൽ 99, 100-ൽ 99 കിട്ടിയതുപോലെയായിരുന്നു രാഹുലിൻ്റെയും ടീം രാഹുലിൻ്റെയും പെരുമാറ്റം ലോക്സഭയിൽ.
അല്ല, 99 ആണെങ്കിലും 9 ആണെങ്കിലും ശ്രീ അനിൽ നമ്പ്യാർ പ്രതിപക്ഷ നേതാവിന്റെ പണി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇന്ത്യയുടെ പ്രശ്നങ്ങൾ രാജ്യസഭ, ക്ഷമിക്കുക, ലോക്സഭയിൽ
അല്ല വസന്ത, പ്രതിപക്ഷ പ്രതിഷേധമാകാം, പക്ഷേ ഈ നരേന്ദ്രമോദി സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ കുറുക്കന്മാരെ പോലെ ഓലിയിടുന്നത് ശരിയാണോ?
ഇദ്ദേഹം കുറേ വിവരങ്ങൾ എടുത്തു.
അതാണോ പ്രതിപക്ഷത്തിൻ്റെ സംസ്കാരം?
അല്ല, രാഹുൽ ഗാന്ധി ഇന്നലെ സംസാരിച്ചപ്പോൾ എന്താണ് ഉണ്ടായത്? രാഹുൽ ഗാന്ധി ഇന്നലെ സംസാരിക്കുമ്പോൾ ഭരണപക്ഷത്ത് നിന്ന് ക്യാബിനറ്റ് മന്ത്രിമാർ ആദ്യം ഇറങ്ങുന്നു, രണ്ടാമത് മന്ത്രിസഭയിലെ രണ്ടാമൻ അമിത്ഷാ നേരിട്ട് പ്രതിരോധം തീർക്കാൻ ഇറങ്ങുന്നു.
അല്ല, അത് ഇടപെട്ട് സംസാരിച്ചു, അല്ലാതെ ഇത്രയും ബഹളം ഉണ്ടായിരുന്നില്ലല്ലോ ഇന്നലെ. ഉണ്ടായിരുന്നോ?
അല്ല അല്ല അല്ല, അതാ പ്രശ്നത്തെ തന്നെയാണ് ശ്രീ അനിൽ നമ്പ്യാർ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞത്. ഇന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഔട്ടർ മണിപ്പൂരിലെ MP Shri ആൽഫ്രഡിന് ഒരു മിനിറ്റെങ്കിലും സംസാരിക്കാൻ അവസരം കൊടുക്കണമെന്നായിരുന്നു. സ്പീക്കർ അത് ഡിലേ ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു പറ്റില്ല, നരേന്ദ്രമോദിയുടെ പ്രസംഗം അത് 2.25 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രസംഗമാണ്, ആ പ്രസംഗം മാത്രമേ ഇന്ന് സഭയിൽ ഉണ്ടാവൂ എന്ന് പറഞ്ഞ് അദ്ദേഹം സഭ പിരിയാൻ വേണ്ടി തിടുക്കപ്പെടുകയാണ്. അവിടെയാണ്
അങ്ങ് കുറേ വിഷയങ്ങൾ പറയുന്നു, അതുകൊണ്ട് മറുപടി പറയാൻ സമയം തരണം.
ഓക്കെ, യെസ് യെസ്, ആ തരാം. യെസ്, വസന്ത ഒരു മിനിറ്റ്. ശ്രീ രാജശേഖരൻ, ഇന്നലെ പ്രതിപക്ഷ നേതാവ് അക്കമിട്ട് പല ചോദ്യങ്ങളും ചോദിച്ചു, ഉന്നയിച്ചു സഭയിൽ. അതിനൊന്നും മറുപടി കിട്ടിയില്ല. മാത്രമല്ല, മണിപ്പൂരിൽ നിന്നുള്ള ജനപ്രതിനിധി അദ്ദേഹം 1 മിനിറ്റ് ചോദിച്ചു, ആ അവസരവും നിഷേധിച്ചു.
അഡ്വക്കേറ്റ് വസന്ത് സിറിയക്, അങ്ങ് പറഞ്ഞ അവസാനത്തെ കാര്യത്തിൽ ഞാൻ ആരംഭിക്കാം.
ശരിയാണോ?
നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി 21 മണിക്കൂറാണ് സഭ അനുവദിച്ചത്. സഭയുടെ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി അനുവദിച്ചത് 21 മണിക്കൂറാണ്. ആ 21 മണിക്കൂറിൻ്റെ ഒരു ദിവസം നഷ്ടപ്പെടുത്തി സമഗ്രമായ ചർച്ചയ്ക്ക് വഴിതടസ്സമുണ്ടാക്കിയ രാഹുലാണ് മണിപ്പൂരിൻ്റെ ചർച്ച വേണ്ടത്ര കൊണ്ടുപോകാത്തതിന് കാരണക്കാരനെന്ന് ഞാൻ പറയും. 4 മണിക്ക് സംസാരിക്കുമെന്ന് ഷെഡ്യൂള് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പം അവസാന നിമിഷം ഈ മണിപ്പൂരുകാരനെ, മണിപ്പൂരിലെ ബഹുമാനപ്പെട്ട MP-യെ സംസാരിക്കുന്നതിന് നിർബന്ധിതനാക്കിയത് രാഹുലിൻ്റെ പരിചയമില്ലാത്ത, പക്വതയില്ലാത്ത പ്രതിപക്ഷ മാനേജ്മെന്റിൻ്റെ പരാജയമാണ്. ഇല്ലെങ്കിൽ ഈ ചർച്ച വെള്ളിയാഴ്ചയെ ആരംഭിക്കാമായിരുന്നു. അതുകൊണ്ട് രാഹുൽ തന്നെയാണ് അതിൻ്റെ കുറ്റക്കാരൻ. അതുപോലെ കോൺഗ്രസിൽ സംസാരിച്ച മറ്റുള്ളവർക്കും മണിപ്പൂർ വേണ്ടത്ര പറയാമായിരുന്നു. പറയാതിരുന്നതിന് ആരാ കുറ്റക്കാര്? ഇനി അടുത്ത കാര്യം, ഞാൻ എൻ്റെ ഇൻട്രൊഡക്ടറി റിമാർക്സ് ബോധപൂർവം പരിമിതപ്പെടുത്തിയതാണ്. രാഹുലിൻ്റെ പ്രസംഗത്തിൻ്റെ മറുപടി പറഞ്ഞില്ലെന്ന് പറയുമ്പം ഏത് പോയിന്റിലാണെന്ന് ചോദിച്ചാൽ ഓരോ പോയിന്റും പറയാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ സമയക്കുറവുണ്ട്. രാഹുലിൻ്റെ ഒരു പ്രധാന പോയിന്റിന് പ്രധാനമന്ത്രി മറുപടി പറഞ്ഞില്ല. അത് വേറൊന്നുമല്ല, ലോകസഭാ സ്പീക്കർ എനിക്ക് ഹസ്തദാനം ചെയ്യുമ്പം എൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കണം എന്ന് പറഞ്ഞ രാഹുലിൻ്റെ ഔദ്ധത്യത്തിന്, അഹങ്കാരത്തിന് പ്രധാനമന്ത്രി മറുപടി പറഞ്ഞില്ല. കാരണം സ്പീക്കർ തന്നെ ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞിരുന്നു അതിന്. കാരണം പ്രായത്തിൽ കൂടുതലുള്ളവരോട് കുനിഞ്ഞ് നിൽക്കും, പ്രായത്തിൽ കുറവുള്ളവരോട് സമന്മാരായി ബിഹേവ് ചെയ്യും. അതല്ലല്ലോ, ഇറ്റാലിയൻ അമ്മയുടെ പുത്രന് ഭാരതത്തിലെ ഒരു സാധാരണ കുടുംബത്തിലെ ഒരാൾ സ്പീക്കറായാലും എൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കണമെന്ന് പറയുന്നതിനുള്ള അഹങ്കാരമുണ്ടെങ്കിൽ അഹങ്കാരത്തിന് മറുപടി പ്രത്യേകിച്ച് പ്രധാനമന്ത്രി പറയാതെ തന്നെ ജനം അറിഞ്ഞുകൊള്ളും. പിന്നെ അങ്ങ് പറഞ്ഞ നീറ്റ്, അതുപോലെ പല പ്രശ്നങ്ങൾക്കും മറുപടി പറഞ്ഞു.
അഗ്നിവീർ,
പിന്നെ വേറെ ഒന്നും കൂടെ, അഗ്നിവീർ. എന്തിനാണ് അഗ്നിവീറിനെ കോൺഗ്രസും കൂട്ടാളികളും എതിർക്കുന്നെന്നുള്ളതിന് കൃത്യമായ സന്ദേശം പ്രധാനമന്ത്രി മോദിയുടെ മറുപടിയിൽ കൃത്യമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കണം, ആ പ്രസംഗത്തിന്റെ അവസാനം അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ഡെമോക്രസി, ഇന്ത്യയുടെ ഡെമോഗ്രഫി, ഇന്ത്യയുടെ ഡെവലപ്മെന്റ്, ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ജനസംഖ്യയെയും ഇന്ത്യയുടെ പുരോഗമനത്തെയും തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ശക്തികളെ, അവരുടെ പരിശ്രമങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി നടത്തിയ ഒരു നിരീക്ഷണം മോദി എടുത്തു പറയുകയുണ്ടായി. എന്നിട്ട് മോദി അവിടെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, ഭാരതത്തിന് പുറത്തുള്ള പല ശക്തികളും ഭാരതത്തിൻ്റെ ഈ നിർണായക വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്നതിന് വേണ്ടത് ചെയ്യുന്നുണ്ടെന്നുള്ളത് വ്യക്തമാണെന്ന് പറഞ്ഞിട്ട് മോദി അവസാനം പറയുന്നുണ്ട്, ഈ ചുമലുകൾക്ക് ശക്തിയുണ്ട്, എന്തെല്ലാം പ്രതികരണമുണ്ടെങ്കിലും പരിഹാരമുണ്ടാകുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അവിടെയാണ് മോദിയുടെ പ്രധാനപ്പെട്ട ഉത്തരത്തിന്റെ പ്രധാന ഭാഗം കിടക്കുന്നത്. ഇതാർക്കു വേണ്ടിയാണ് അഗ്നിവീറിനെതിരെ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നുള്ളത് മോദി പറയുമ്പം ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം, ചൈനയുമായി രഹസ്യ കരാർ ഒപ്പിട്ടിട്ടുള്ള രാഹുൽ ഗാന്ധി അതിർത്തിക്കപ്പുറത്തുള്ള ശത്രുക്കളുടെ താല്പര്യം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് അഗ്നിവീറിനെ കുറിച്ച് അഗ്നിവീറിനെ ചെറുതാക്കി പറയുന്നതെന്ന്. മാത്രമല്ല, ഇന്നലെ പറഞ്ഞ കള്ളത്തിന് രക്തസാക്ഷിയാകുന്ന അഗ്നിവീറിന് കോമ്പൻസേഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞതിന് രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി തന്നെ അന്നേരം തന്നെ മറുപടി കൊടുത്തിരുന്നു, 1 കോടി രൂപ കൊടുക്കുന്നുള്ള കാര്യം.
അതെ അതെ
അതുപോലെ ഓരോ മേഖലകളിലും. ഇനി അടുത്തത് ഭരണഘടനയെ ഒരു കൊച്ചു പുസ്തകം പോലെ, ചുവന്ന ബൈൻഡിട്ടൊരു പുസ്തകം പോലെ എടുത്തിങ്ങനെ ഇളക്കി കളിക്കുന്നത്, ഭഗവാൻ ശിവന്റെ പടത്തെ എടുത്തിളക്കി കാണിക്കുന്നത്, പക്വതയില്ലാത്ത ബാലകന്മാർക്ക് ഉണ്ടാവുന്ന ചാബല്യം, പറയാനും അറിയില്ല പ്രവർത്തിക്കാനും അറിയില്ലാത്ത ചാബല്യം, ഓടിച്ചെന്ന് ലോകസഭയിൽ ചീത്ത പറഞ്ഞ ശേഷം പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിക്കുക, അവിടെയുള്ള വനിതാംഗങ്ങളുടെ മുമ്പിൽ കണ്ണിറുക്കി കാണിക്കുക തുടങ്ങിയ കോപ്രായങ്ങളൊക്കെ പറയേണ്ടി വന്നെങ്കിൽ അത് പറയിപ്പിച്ചതാണ്. മോദി ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പ്രസംഗം ചെയ്യാതെ കോൺഗ്രസിലെ തന്നെ മനീഷ് തിവാരിയെ പോലെ, അല്ലെ കേരള കോൺഗ്രസിലെ ഫ്രാൻസിസ് ജോർജിനെ പോലെ സഭയിൽ സംസാരിച്ചിരുന്നുവെങ്കിൽ സകാരാത്മകമായ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് മാത്രമേ പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടാകുമായിരുന്നിട്ടുള്ളൂ. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ട്, ഈ വിജയത്തിന് അനിൽ നമ്പ്യാർജി പറഞ്ഞതുപോലെ 543-ൽ 99 കിട്ടിയതെങ്കിൽ കഴിഞ്ഞ 10 തെരഞ്ഞെടുപ്പുകളിൽ 984-ന് ശേഷമുള്ള 10 തെരഞ്ഞെടുപ്പുകളിലും 250-നടുത്തേക്ക് എത്താൻ കഴിയാഞ്ഞ കോൺഗ്രസിന്റെ പരാജയത്തിന്റെ ചരിത്രം കഴിഞ്ഞ 3 തവണയും 100 സീറ്റ് മൊത്തമായി എടുക്കാൻ കഴിയാതെ പോയ പരാജയത്തിന്റെ ചരിത്രം കൃത്യമായും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഒരു കാര്യം കൂടെയുണ്ട്, അത് ഓർക്കേണ്ട കാര്യമാണ്.
സർ, ഇക്കാര്യം കൂടെ പറഞ്ഞു, അതായത് ശക്തമായ പാർട്ടി സംവിധാനമുള്ളിടത്ത് പോലും കോൺഗ്രസിന് കിട്ടിയത് 26% വോട്ടാണ്.
അത് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം. അങ്ങ് സമയമുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടെ കാണണം. ആ പ്രസംഗത്തെ ആസ്വദിച്ചിരിക്കുന്ന അഖിലേഷ് യാദവിന്റെ മുഖത്തേക്കൊന്ന് നോക്കണം. കോൺഗ്രസ്സുകാർക്ക് ഒഴിച്ച് ആർക്കും കാര്യമായ വിരോധമൊന്നും എതിർപ്പൊന്നും മോദി സംസാരിച്ചപ്പോഴില്ലായിരുന്നു. ആ അഖിലേഷ് യാദവിനെ അഡ്രസ് ചെയ്തുകൊണ്ട് മറ്റ് INDIAയുടെ സഖ്യകക്ഷികളെ അഡ്രസ് ചെയ്തുകൊണ്ട് മോദി പറയുന്നുണ്ട്, കോൺഗ്രസ് ഇന്ന് പരാന്നഭോജിയാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ഇത്തിക്കണ്ണിയാണ്, ഇത്തിക്കണ്ണി.
എത്തിൽ കണ്ണി.
തായ്തടിയിൽ നിന്ന് അതിൻ്റെ ആഹാരത്തെ വലിച്ചെടുത്ത് കഴിയുന്ന ഇത്തിക്കണ്ണികൾ. ആ ഇത്തിക്കണ്ണിയായ കോൺഗ്രസ് കൂട്ടുകക്ഷികളുടെ സഹായത്തോടുകൂടി മാത്രമാണ് ഇത്രയെങ്കിലും സീറ്റ് കിട്ടിയതും അതിനനുസരിച്ച് സഹായം തിരിച്ച് കിട്ടിയിട്ടില്ല എന്നും കൃത്യമായിട്ട് മോദി പറഞ്ഞു.
അതെ,
അത് തെരഞ്ഞെടുപ്പിൻ്റെ അവലോകനമായിരുന്നു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടന്ന 4 നിയമസഭാ മത്സരങ്ങളിലെ വിജയം, അതുപോലെ മൂന്നാമത് വീണ്ടും പ്രധാനമന്ത്രിയാകുന്നതിന് ജനം കൊടുത്ത വിജയം, ഇതിനൊക്കെ അപ്പുറമായിട്ട് കോൺഗ്രസിനോട് ആ പ്രതിപക്ഷത്ത് തന്നെ ഇരുന്ന് കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള അവസരമാണ് കൊടുത്തിട്ടുള്ളതെന്നും അത് മനസ്സിലാക്കി സ്വയം നിയന്ത്രിച്ചു പോകുന്നതായിരിക്കും പാർട്ടിക്ക് നല്ലതെന്നൊക്കെ കൃത്യമായ മറുപടി കൊടുത്തു.
2029 പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരും എന്ന, അതെ അതെ എന്ന ഓർമ്മപ്പെടുത്തലുണ്ടായി.
ഒരൊറ്റ ചോദ്യത്തിന് പോലും മറുപടി കൊടുക്കാനിട്ടില്ല. പിന്നെ അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ട്, മണിപ്പൂര് കാര്യത്തിൽ സർസംഘചാലക് പറഞ്ഞതിന് സർസംഘചാലക് എന്താ പറഞ്ഞത് അങ്ങയ്ക്ക് മനസ്സിലായോ? അത് മുഴുവൻ കേട്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ കളിയാക്കണമെന്ന് വിചാരിക്കരുത്. സർസംഘചാലകിന്റെ സന്ദേശം വളരെ വ്യക്തമായിരുന്നു. കഴിഞ്ഞ 10 വർഷം മണിപ്പൂരിനെ ശാന്തമായി നിയന്ത്രിച്ചു നിർത്താൻ കഴിഞ്ഞ മോദിക്ക് അത് വീണ്ടും ചെയ്യാനുള്ള ബാധ്യതയുണ്ടെന്ന് പറഞ്ഞു. മാത്രമല്ല, മണിപ്പൂരിനെ മതപരിവർത്തനവാദികളും രാഷ്ട്രത്തിന്റെ ശത്രുക്കളും എങ്ങനെയാണ് ആയുധമായി ഉപയോഗിക്കുന്നെന്നുള്ള കൃത്യമായ സന്ദേശം വ്യംഗ്യമായിട്ടാണെങ്കിൽ പോലും അതും സർസംഘചാലക് ഡോക്ടർ മോഹൻജി ഭഗവത് നൽകി. ഇത് അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് മനസ്സിലായി. നിങ്ങൾക്ക് എന്നോട്ടാണ് ഈ RSS സർസംഘചാലകനെ വലിയ ബഹുമാനിയായിട്ട് മാറിയത്? ഇന്നലെയും കേട്ടല്ലോ, സഭയിൽ നിന്നിട്ട് ഹിന്ദുവിനെ അവഹേളിക്കുക, ഹിന്ദുവിരുദ്ധ വർഗീയതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുക.
യെസ്
പുറകിലിരുന്ന് രണ്ടു മൂന്ന് ഞങ്ങൾ കണ്ടു. ഒന്ന് ലവ് ജിഹാദിന്റെ വക്താവ്, മറ്റു രണ്ടുപേര് ഹിന്ദുവിരുദ്ധ വർഗീയതയ്ക്ക് തുല്യമായ പ്രാധാന്യമുള്ള രണ്ടുപേര്. അങ്ങനെ കേരളത്തിലെ വലതു വർഗീയ മുന്നണിയുടെ മൂന്ന് വക്താക്കളെ പുറകിലിരുത്തിക്കൊണ്ട് ഒന്നാം തരം ഹിന്ദുവിരുദ്ധ വർഗീയതയുടെ ഭാഷയിൽ സംസാരിച്ച രാഹുലിന് മറുപടി കൊടുക്കാൻ വേണ്ടി മോദിക്ക് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ് അഡ്വക്കേറ്റ് വസന്ത്, കേരളത്തിൽ നിന്നുള്ള 15 MP-മാർ, കോൺഗ്രസിൻ്റെ 15 MP-മാർ, അവർ ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ മാത്രം നേടി പാർലമെൻറ്റിലെത്തിയതാണോ? ഇപ്പോൾ നോക്കൂ, ഹിന്ദു അക്രമകാരിയാണ്, ഹിന്ദു അസത്യം വിളമ്പുന്നു, ഹിന്ദു വിദ്വേഷം പ്രചരിപ്പിക്കുന്നു എന്ന് പരസ്യമായി പറയുന്നു. ആ രാഹുലിനെ ഇന്ന് മലയാളത്തിലെ മാധ്യമങ്ങളെല്ലാം ഹീറോ ആക്കി അങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തോ രാഹുൽ നന്ദി എന്നൊക്കെയാണ് ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള പത്രങ്ങൾ എല്ലാം തലക്കെട്ടോടുകൂടി അങ്ങനെയുള്ള വാർത്തയാണ് നൽകിയത്. നോക്കൂ, സനാതന സംസ്കാരം ഇല്ലായ്മ ചെയ്യും എന്ന് പറഞ്ഞ DMKയോടൊപ്പമാണ് ലോക്സഭയിൽ നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വേദി പങ്കിടുന്നത്, ഇരിക്കുന്നത്. എന്നിട്ട് ഇത്രയേറെ വിമർശനം ഉണ്ടായിട്ടും ഹിന്ദുവിരുദ്ധ പരാമർശം ഉണ്ടായിട്ടും കേരളത്തിൽ നിന്നുള്ള ഒരു MP പോലും, കോൺഗ്രസിൻ്റെ MP പോലും അതിനെ തിരുത്താനോ അല്ലെങ്കിൽ രാഹുൽ അതല്ല ഉദ്ദേശിച്ചത്, ഇതാണ് ഉദ്ദേശിച്ചത് എന്ന് പറയാൻ പോലും തയ്യാറായില്ല. എന്തുകൊണ്ട്?
ശ്രീ അനിൽ നമ്പ്യാർ, മുമ്പ് സംസാരിച്ച ശ്രീ KV Rajasekharan, അദ്ദേഹവും ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറയുന്നത് എന്താണ്? കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്നത് ആരുടെ സഹായത്തോടു കൂടിയാണ്? സഖ്യകക്ഷികളുടെ സഹായത്തോടു കൂടിയാണ്. ഞങ്ങൾ ഇന്ത്യ മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. സഖ്യകക്ഷികളിൽ ആരെങ്കിലും ഞങ്ങളെ വിട്ടുപോയി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നിലവിലെ അവസ്ഥയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ നേതാവ് കോൺഗ്രസ് ആയിരിക്കും, രാഹുൽ ഗാന്ധി ആയിരിക്കും. എന്നാൽ ചാക്സോ പാർ എന്ന് പ്രസംഗിച്ച് നടന്നിട്ട് അവസാനം നിതീഷ് കുമാറിനെയും TDPയും കൂടെ കൂട്ടി മാത്രം ഭരണത്തിലിരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയത് മോദിയും BJPയും അല്ലേ? അവരിൽ ആരെങ്കിലും വിട്ടുപോയാൽ ഭരണം താഴെ പോവില്ലേ? ഞങ്ങളെ ആരെങ്കിലും സഖ്യകക്ഷികൾ വിട്ടുപോയാൽ നാളെ ഞങ്ങളുടെ പ്രതിപക്ഷ പ്രസ്ഥാനം പോവില്ല? ഞങ്ങൾ പ്രതിപക്ഷത്ത് തന്നെയാണെന്നേ, ഞങ്ങൾ ഭരണത്തൊന്നുമല്ല, സമ്മതിക്കുന്നു. പക്ഷേ സഖ്യകക്ഷികൾ വിട്ടുപോയാൽ നഷ്ടമുണ്ടാകുന്ന തോന്നുന്ന BJPക്കാണ്. അപ്പോ സഖ്യകക്ഷികളെ ആശ്രയിച്ച് ഭരിക്കുന്ന ആരാണ്? രണ്ട്, ശ്രീ KV Rajasekharan പറഞ്ഞു ബാലിശമായ പ്രകടനം എന്ന് പറഞ്ഞു. ശ്രീ KV Rajasekharan ഉത്തർപ്രദേശിൽ മത്സരിച്ചത് പ്രധാനപ്പെട്ട ദേശീയ രാഷ്ട്രീയത്തിലെ 5ഓളം നേതാക്കളാണ്. അതിൽ ഒരാൾ രാഹുൽ ഗാന്ധിയാണ്, 3.5 ലക്ഷം വോട്ടിനാണ് ജയിക്കുന്നത്. രണ്ടാമത്തെ ആൾ നിങ്ങളുടെ കേന്ദ്രമന്ത്രിയായിരുന്ന സ്മൃതി ഇറാനിയാണ്, തോറ്റുപോയി. ഗാന്ധി കുടുംബത്തിന്റെ PA എന്ന് വിളിച്ച ആൾ അവിടെ 1-1.25 ലക്ഷം വോട്ടിന് ജയിക്കുന്നു. അഖിലേഷ് യാദവ് ജയിക്കുന്നു, നരേന്ദ്രമോദി ജയിച്ചു. പക്ഷേ ഉത്തർപ്രദേശിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ ജയിച്ചു വന്നവരിൽ ഏറ്റവും കുറവ് ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അപ്പൊ അങ്ങ് ചോദിക്കും, ഓരോ വോട്ടിനാണെങ്കിൽ ജയിച്ചില്ലേ? അപ്പോൾ വേറൊരു കണക്ക് കൂടി അതിനകത്തുണ്ട്. ഉത്തർപ്രദേശിൽ 2019 സംബന്ധിച്ച് ദേശീയ നേതാക്കളിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടായിരിക്കുന്നത് നരേന്ദ്രമോദിക്കാണ്. അതിന് ഉത്തരവുണ്ടോ? ഞങ്ങളുടെ വോട്ട് കുറഞ്ഞുപോയി, ഞങ്ങൾക്ക് പല മേഖലയിൽ വോട്ട് പോയി, പ്രതിപക്ഷത്ത് സഖ്യകക്ഷികളുടെ വോട്ടോട് കൂടിയാണ് ഞങ്ങൾ ജയിച്ചതെന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിക്ക് തന്നെ വോട്ട് കുറഞ്ഞു പോയില്ലേ? നരേന്ദ്രമോദിയുടെ തന്നെ ഭൂരിപക്ഷം താഴോട്ട് പോയില്ലേ? 400 400 എന്ന് പറഞ്ഞിടത്ത് നിന്ന് എവിടെയാണ് ഇന്ന് എത്തി നിൽക്കുന്നത്? അതിനെപ്പറ്റി സ്വയം വിമർശനം വേണ്ടേ? ആ സ്വയം വിമർശനം നടത്താത്തത് കൊണ്ടാണ് ഇന്ന് നരേന്ദ്രമോദി വളരെ ബാലിശമായി പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും കടന്നാക്രമിക്കാൻ വേണ്ടി വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. നിങ്ങൾ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് പറയുന്നത്, കോൺഗ്രസ് ഇതാ ഇത് ചെയ്തില്ലേ, കോൺഗ്രസിന്റെ കാലത്ത് ഇത് ചെയ്തില്ലേ, ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ ഇതാണ് ചെയ്യുന്നത് എന്ന് പറയണ്ടേ? പിന്നീട് അദ്ദേഹം പറഞ്ഞു എന്താണ്, ചൈനയുടെ ഏജന്റ് ആണ് രാഹുൽ ഗാന്ധി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായുള്ള അദ്ദേഹം പറയുന്നത്. അരുണാചൽ പ്രദേശിൽ ചൈന ഉണ്ടാക്കുന്ന വീടുകളെ പറ്റിയൊക്കെ അങ്ങേക്ക് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇന്ത്യയിൽ മോദി മീഡിയ മാത്രം അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് ഉത്തരമുള്ളത്? ചൈനയുമായി ബന്ധപ്പെട്ട വിദേശ നയത്തിൽ എന്ത് നിലപാടാണ് 10 വർഷത്തിനിടയിൽ NDA ഗവൺമെന്റിന്? അദ്ദേഹം ഇപ്പം ഈ INDIA എന്നൊക്കെ വിളിച്ചു, ഞാനത് പറയുന്നില്ല, എന്റെ സംസ്കാരം അതിനെ സമ്മതിക്കുന്നില്ല. NDA, നിങ്ങളുടെ NDA ആണല്ലോ, NDA government ആണല്ലോ നിങ്ങളുടേത്. ആ ഗവൺമെന്റിന് എന്ത് നിലപാടാണ് ഉണ്ടായിരുന്നത് ചോദിക്കണ്ടേ? പിന്നീട് അദ്ദേഹം പറഞ്ഞു ഫ്രാൻസിസ് ജോർജിനെ കണ്ടുപിടിക്കണം എന്നാണ് പറഞ്ഞത്. ഫ്രാൻസിസ് ജോർജ് ഞങ്ങളുടെ മുന്നണിയിലുള്ള അദ്ദേഹമാണ്, നേതാവാണ്, പാർലമെന്റേറിയനാണ്. അദ്ദേഹത്തെ കണ്ടുപിടിക്കണമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. പക്ഷേ നോക്കൂ, മണിപ്പൂർ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. അത് കത്തിയെരിയുകയാണ്. പറയുന്നത് RSS chief കൂടിയാണ്. അങ്ങനെ പറയുന്ന സമയത്ത് ഔട്ടർ മണിപ്പൂരിലെ MP നേരിട്ട് പറയുന്നു ഞങ്ങൾക്ക് നിലപാടുണ്ട്.
ഞാൻ പറഞ്ഞത്.
ഈ ആരാണ് 21 മണിക്കൂർ കുറച്ചതാരാ?
പ്രശ്നം
21 മണിക്കൂർ ചർച്ച കുറച്ചതാരാ?
എന്താണ്
രാഹുൽ ഗാന്ധിയല്ലേ?
എന്താണ് എന്താണ്
23 മണിക്കൂർ കൊടുത്ത ചർച്ചയുടെ മണിക്കൂറുകൾ കുറച്ചത് രാഹുൽ ഗാന്ധിയല്ലേ? അപ്പൊ ആരാണ് ഉത്തരവാദി?
അല്ലല്ല, ശ്രീ രാജശേഖരൻ, അങ്ങ് നേരത്തെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഇടപെട്ടിട്ട് അങ്ങ്
യെസ് യെസ് യെസ്, പറഞ്ഞോ പറഞ്ഞോ.
അല്ല, ഇതൊരു ചോദ്യമാണ്.
അല്ല, നിൽക്കൂ. കാര്യം നേരത്തെ ഞാൻ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഇടപെട്ടിട്ട് അങ്ങ് ചോദ്യം ചോദിക്കുകയല്ല ചെയ്തത്. പിന്നീട് അങ്ങയുടെ ഒരു പ്രസംഗമായിരുന്നു, പ്രഭാഷണമായിരുന്നു അരമണിക്കൂർ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്നെ ചർച്ചയ്ക്ക് വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് കേൾക്കൂ. ഞങ്ങൾ പറഞ്ഞത്, അങ്ങ് ചോദിക്കുന്നു രാഹുൽ ഗാന്ധി ഇന്നലെ മണിപ്പൂരിനെ പറ്റി പറഞ്ഞില്ലേ? പറഞ്ഞു. അതിന് ഉത്തരം കിട്ടണ്ടേ? ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും മതിയോ? അതിനുത്തരം ഇന്ന് പ്രധാനമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിച്ചു, അത് കിട്ടിയില്ല. RSS chief ഈ ലോക്സഭയ്ക്ക് വെളിയിൽ പറഞ്ഞു, അതിനുത്തരം കിട്ടിയില്ല. പ്രധാനമന്ത്രി പറയണ്ടേ? രാജ്യത്തെ ഒരു സംസ്ഥാനം കത്തുമ്പോ അതിനെപ്പറ്റി ആഭ്യന്തര വകുപ്പ് മന്ത്രി സംസാരിക്കണ്ടേ? ആ ചോദ്യമാണ് ചോദിച്ചത്. ഔട്ടർ മണിപ്പൂർ MP, അദ്ദേഹമാണ് ആ ജനതയെ റെപ്രസെന്റ് ചെയ്യുന്ന പാർലമെന്റേറിയൻ.
Yes,
അദ്ദേഹത്തിന് സംസാരിക്കാൻ ഒരേ ഒരു മിനിറ്റാണ് ചോദിക്കുന്നത്. ആ ഒരേ ഒരു മിനിറ്റ് കൊടുക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവും. അതിനെ ബാലിശ
okay okay.